ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ offer ഗപ്പീസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മുടെ ഒരു ഗപ്പി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി ഗപ്പീസിനൊക്കെ മാറ്റിയിട്ടൊക്കെയാണ്. അപ്പോൾ ഞാനിത് കൊറിയർ അയക്കുന്നതിന് മുമ്പ് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ആദ്യം കാണുന്നുണ്ടല്ലേ, ഇത് നമ്മുടെ ഗാലക്സി ബ്ലൂ ടൈലാണ്. ഇപ്പോൾ ഇത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് മാറ്റിയിട്ടേക്കുന്നതാണ്. ഇത് തൊട്ടടുത്തായിട്ട് തന്നെ ഇതാ മോസ്കോ ബ്ലൂ, മോസ്കോ ബ്ലൂവും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗാലക്സി ബ്ലൂ ടൈൽ നമുക്ക് ഇനിയും കൊടുക്കാനുണ്ട് കേട്ടോ, കുറച്ച് offer പ്രൈസിന് തന്നെ. മോസ്കോ ബ്ലൂ ഓഫറിനുള്ളതെല്ലാം കഴിഞ്ഞായിരുന്നു. ഇനിയുള്ളത് സ്റ്റോക്കുണ്ട്, ഇനിയുള്ളത് ഓഫറിനല്ലാത്ത സാധനമാണ്. ഇത് നമ്മുടെ പ്ലാറ്റിനം കോയിയാണ്. പ്ലാറ്റിനം കോയും ഇനിയും ഓഫറിനുള്ള സാധനം കിടപ്പുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചാൽ മതി കേട്ടോ, അത് ഞാൻ അയച്ചു തരുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പ്ലാറ്റിനം കോയിയുടെ സൈഡ് വ്യൂ എന്ന് പറയുന്നത്. മെയിൽ വന്നിട്ട് ഷോർട്ട് ബോഡിയാണ്, ഫീമെയിൽ നേരെ അതിൻ്റെ മെയിലിൻ്റെ രണ്ടിരട്ടിയാവും, അത്രയും നല്ല സൈസ് ആവുന്നതാണ് ഫീമെയിൽ. ഈ സൈസ് സാധനം കൊടുക്കാറുണ്ട് കേട്ടോ, ഓഫറിന് തന്നെ കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ full gold, full gold full stock ഔട്ടാണ്. ഇത് ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് കൊറിയർ അയച്ചത് കേട്ടോ. അപ്പോൾ അത്രയും കൊറിയർ ഉള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് എല്ലാം പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ടാണ്. പൊതുവേ നമ്മൾ തിങ്കളും ബുധനുമാണ് നമ്മുടെ ഫാമിൽ കൊറിയർ ചെയ്യാറുള്ളത്. ഇതിപ്പോൾ വീഡിയോ കാണുന്നത് ഞാൻ തിങ്കളാഴ്ച കൊറിയർ അയക്കാൻ വേണ്ടി മാത്രം മാറ്റിയിട്ടേക്കുന്ന, കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി മാറ്റിയിട്ടേക്കുന്ന ഗപ്പീസാണ് കേട്ടോ. ഇത് നമ്മുടെ വെയിൽ ടൈൽ സീബ്രയാണ്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെയിൽ ടൈൽ സീബ്ര ഉണ്ടോ എന്നുള്ളത്. നമ്മളിപ്പോൾ അത് ബ്രീഡ് ചെയ്യുന്നില്ല, നേരത്തെ ഉണ്ടായിരുന്നതിൽ കുറച്ച് നാലഞ്ച് പീസ് കിടന്നതാണ് നമ്മളിപ്പോൾ അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെയിൽ ടൈൽ സീബ്ര ഞാൻ കൊടുത്തത് offer തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ ഫ്രീ കൊടുത്ത ഗപ്പിയാണ്. ഇത് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗൺ തന്നെ ഹെഡിൽ ആ ഒരു ബ്ലൂ ഷെയ്ഡ് വരാത്തതാണ്. ഇത് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതല്ലാതെ തന്നെ രണ്ട് മൂന്ന് പേരൊക്കെ വന്ന് ഡയറക്റ്റ് വന്ന് എടുത്തവരുണ്ട് കേട്ടോ. അവർക്ക് നമ്മൾ ഈ സെയിം സാധനം offer തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അവരൊക്കെ ഉണ്ടെങ്കിൽ അത് അവർ മാത്രമല്ല, മൊത്തത്തിൽ കിട്ടിയവരെല്ലാവരും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നമ്മുടെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഗപ്പീസ് ഒന്നുമല്ല നമ്മൾ ഓഫറിന് കൊടുത്തത്. എന്നാലും അത് ഒരുപാട് ക്വാളിറ്റി ഇല്ലാത്തൊന്നുമല്ല, അത്യാവശ്യം ഈ വീഡിയോ കണ്ട സെയിം സാധനം തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നമ്മൾ ഈ ഫ്രീ ഗപ്പിയുടെ നമ്മളൊരു സൈഡ് വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് സെയിം സാധനമാണ്, പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ തന്നെ ഫ്രീ കൊടുത്തതാണ്. കണ്ടില്ലേ, ഫീമെയിൽസിനും അത്യാവശ്യം ഇയർ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ അത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പ്ലാറ്റിനം കോയുടെ ഒരു വലിയൊരു മെയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുമെന്നുള്ളത്. അതിൻ്റെ അടുത്ത് ആരും ചോദിച്ചിട്ടായിരുന്നു കേട്ടോ, ഒരാൾ മാത്രം ചോദിച്ചു. അവർ വന്ന് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് അതിൻ്റെ കൂടെ നമ്മൾ ഫീമെയിൽസും ഒരു ഫീമെയിലും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. മെയിൽ മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു ഫീമെയിലും ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുത്തത്. ഇത് കണ്ടില്ലേ, നമ്മൾ കുറച്ച് ഗപ്പീസൊക്കെ നമ്മൾ ഓൾറെഡി പാക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഓഫറിനുള്ളത് മാത്രമല്ല, ഓഫറിലില്ലാത്ത ഗപ്പീസും ഇതിനകത്ത് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്താലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ എടുക്കുന്ന വീഡിയോ ആണിത്. ഇനി നമുക്ക് ഈ ബേസിനിൽ കാണുന്ന ഈ ബാക്കി ഗപ്പീസ് കൂടെ നമുക്കിനി പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിലവിൽ ഇനി നമുക്ക് അല്ല ഇത് ഓഫറിനല്ലാത്ത കുറച്ച് ഗപ്പീസ് ഉണ്ട് കേട്ടോ ആ ഒരു ഭാഗത്ത്. ഞാൻ ഈ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ നിലവിലിപ്പോൾ ഉള്ള ഗപ്പീസാണ്. പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിൽസ് കിടക്കുന്ന ടാങ്കാണ് കേട്ടോ. അത്യാവശ്യം ഗ്രീൻ വാട്ടർ ആയതുകൊണ്ട് തന്നെ അവരുടെ കളറൊക്കെ ഇപ്പോൾ നല്ല പ്രൊജക്റ്റ് ചെയ്ത് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ഇയർ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഹെഡിൽ നല്ല ബ്ലൂ ഷെയ്ഡൊക്കെ വന്ന അടിപൊളി ഗപ്പിയാണിത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഗപ്പിയാണ്. സെയിം സാധനമാണ് നമുക്കിപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ഗപ്പീസിൻ്റെ ഇയർ ക്വാളിറ്റി മാത്രമല്ല, അതിൻ്റെ ടൈല് കണ്ടില്ലേ, അടിപൊളി ടൈലാണ്, നല്ല ടൈലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന് ഏകദേശം ഒരു രണ്ടര മാസത്തിന് മുകളിൽ പ്രായമായ ഗപ്പിയാണ് കേട്ടോ ഇതിപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ഗപ്പീസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കൊറിയർ ആണെങ്കിൽ ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. കണ്ടില്ലേ, ഈ വരിയിൽ കുറച്ച് ടാങ്കുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ടല്ലേ, ഇതാണ് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിൽസ് ഇട്ടേക്കുന്ന ടാങ്ക്. അപ്പോൾ ഇവരുടെ ഫീമെയിൽസിനും ഇയർ ഉണ്ടാകും കേട്ടോ. നമ്മുടെ മെയിലിൻ്റെ അത്രയും ബിഗ് ഇയർ അല്ലെങ്കിലും നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, അത്യാവശ്യം ഇയർ ഉള്ള ഒരു വെറൈറ്റിയാണിത്. ഈ ലൈറ്റിൻ്റെ ഷെയ്ഡ് അടിക്കുന്നതുകൊണ്ട് തന്നെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ടാങ്കുകളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഔട്ട്ഡോറാണ്. എല്ലാ ടാങ്കുകളും സെറ്റ് ചെയ്തിരിക്കുന്നത് ഔട്ട്ഡോറാണ്. ഏകദേശം ടാങ്കുകളും ഔട്ട്ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്രൂഡ് സ്റ്റോക്ക് മാത്രമാണ് നമ്മൾ ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ വേറൊരു ടാങ്ക് ഞാൻ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് നമ്മുടെ മോസ്കോ ബ്ലൂവിൻ്റെ മെയിലിട്ടേക്കുന്ന ടാങ്കാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഗപ്പികളെല്ലാം ഒരു അഡൾട്ട് സൈസ് ആവുന്നവരെ, രണ്ടര മാസം അല്ലെങ്കിൽ രണ്ടര മാസം ആവുന്നവരെയൊക്കെ നമ്മൾ മെയിലും ഫീമെയിലും മാറ്റിയാണ് വളർത്തുന്നത്. അത് കഴിഞ്ഞ് ഒരു ബ്രീഡിങ് സൈസൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫീമെയിലിനെ കൂടെ അതിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഗപ്പീസെല്ലാം ഔട്ട്ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ ഗപ്പീസിനെല്ലാം അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പവർ ഉള്ള ഗപ്പീസാണ് കേട്ടോ. ഇത് നമ്മുടെ മോസ്കോ ബ്ലൂവിൻ്റെ ഫീമെയിൽ കിടക്കുന്ന ടാങ്കാണ്. നമ്മുടെ മെയിലിനേക്കാളും ഒരുപാട് ഫീമെയിൽസ് ഇപ്പോൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മോസ്കോ ബ്ലൂ ഒരു പെയർ എടുക്കുന്നവർക്ക് ഒരു ഫീമെയിൽ നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതാണ്. അപ്പോൾ പ്ലാറ്റിനം കോയി കിടക്കുന്ന ടാങ്ക് തൊട്ട് അപ്പുറത്താണ്, ഇനി അങ്ങോട്ട് പോകാൻ സമയമില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.